നമ്മുടെ ചുറ്റും എല്ലായിടത്തും കാണാനാകാത്ത ഒരു ശക്തി നിലകൊള്ളുന്നു. അതാണ് Aura. നമ്മുടെ ഉള്ളിലെ ചിന്തകളും വികാരങ്ങളും ലോകത്തോട് പ്രകടമാക്കുന്ന ഒരു അദൃശ്യ ശക്തി. ഇന്നു നാം കാണാൻ പോകുന്നത് വെറും ഏഴ് ദിവസത്തിൽ എങ്ങനെ ഒരാൾക്ക് ശക്തമായ ദൈവികമായ Aura വികസിപ്പിക്കാം എന്നാണ്. അനുജ് എന്നൊരു യുവാവ് എവിടെ ചെന്നാലും ആളുകൾ അവനെ ശ്രദ്ധിക്കുന്നില്ല, കാണാത്ത പോലെ പെരുമാറുന്നു. അതോടെ അവന്റെ ആത്മവിശ്വാസം കുറഞ്ഞു. എനിക്ക് ആകർഷണമില്ല, ആരുമെന്നെ മാനിക്കുന്നില്ല എന്ന് കരുതി അവൻ നിരാശനായി. ഒരു ദിവസം അവനൊരു ബുദ്ധ സന്യാസിയെ കണ്ടുമുട്ടി. അനുജ് ചോദിച്ചു, എന്തുകൊണ്ടാണ് ചിലർ കടന്നു പോകുമ്പോൾ തന്നെ എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നത്? പക്ഷെ എന്നെ എന്തുകൊണ്ടാരും ശ്രദ്ധിക്കുന്നില്ല? സന്യാസി മറുപടി നൽകി, മകനെ, അത് അവരുടെ മുഖത്തിന്റെ സൗന്ദര്യം കൊണ്ടല്ല, അതവരുടെ ഓറയാണ്. Aura Aura എന്നത് നിന്റെ ഉള്ളിലെ സമാധാനം, വിശ്വാസം, കരുണ. ഇതാണ് പുറത്തേക്ക് പ്രതിഫലിക്കുന്ന ഊർജത്തിന്റെ ഉറവിടം. Aura നമ്മുടെ മനസ്സിന്റെയും ആത്മാവിന്റെയും പ്രതിഫലനമാണ്. നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഓറയെ മങ്ങിയതാക്കുന്നു. പോസിറ്റീവ് ചിന്തകളായ ധ്യാനം, കരുണ ഓറയെ ശക്തവും പ്രകാശമുള്ളതുമാക്കുന്നു. ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, നീ ഉള്ളിൽ സമാധാനിയായാൽ ലോകം നിന്നെ പ്രകാശവാനായി കാണും. സന്യാസി അനുജിന് ഏഴ് ദിവസത്തെ പരിശീലനം പറഞ്ഞുകൊടുത്തു. ഒന്നാമത്തെ ദിവസം ശ്വാസത്തെ നിരീക്ഷിക്കുക. ദിനം മുഴുവൻ ശ്വാസം ശ്രദ്ധിക്കുക, പ്രതികരിക്കാതെ നിരീക്ഷിക്കുക. അനുജ് മരത്തിനടിയിലിരുന്ന് ശ്വാസം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിൽ സമാധാനം നിറഞ്ഞു. രണ്ടാമത്തെ ദിവസം ശുദ്ധമായ ആഹാരം, സാത്വിക ഭക്ഷണം, പഴങ്ങൾ, ശുദ്ധജലം മാത്രം. ശരീരത്തിലെ വിഷങ്ങൾ കുറയുമ്പോൾ Aura കൂടുതൽ പ്രകാശിക്കുന്നു. മൂന്നാമത്തെ ദിവസം വാക്കിന്റെ ശക്തി, പോസിറ്റീവ് ചിന്തകൾ. അനുജ് സ്വയം മനസ്സിൽ പറഞ്ഞു, ഞാൻ ശാന്തനാണ്, ഞാൻ ശക്തനായവൻ, ഞാൻ നല്ല ഊർജം പ്രകാശനം ചെയ്യുന്നവൻ. അനുജ് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ ആളുകളുടെ പ്രതികരണം മാറി. നാലാമത്തെ ദിവസം കരുണ. ഒരാളെ പ്രതിഫലം പ്രതീക്ഷിക്കാതെ സഹായിക്കുക. അപ്പോൾ Aura കരുണയാൽ സ്വാഭാവികമായി തിളങ്ങുന്നു. അഞ്ചാമത്തെ ദിവസം ധ്യാനം. പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് സ്വയം ഒരു സ്വർണ്ണ വെളിച്ചം ശരീരത്തെ ചുറ്റി നിൽക്കുന്നതായി സങ്കൽപ്പിക്കുക. അനുജ് അനുഭവിച്ചു, ദൈവിക വെളിച്ചം എന്നെ ചുറ്റിയിരിക്കുന്നു. ആറാമത്തെ ദിവസം സ്വയം നിയന്ത്രണം. അസൂയ, കോപം, മോശം വിനോദങ്ങൾ, സോഷ്യൽ മീഡിയ വേസ്റ്റ് ഇവ ഒഴിവാക്കുക. ഊർജം സംരക്ഷിക്കുമ്പോൾ Aura ശക്തമാകുന്നു.
ഏഴാമത്തെ ദിവസം സമ്പൂർണ്ണ ജാഗ്രത. നടപ്പ്, സംസാരിക്കൽ, ജോലി എല്ലാം മനസ്സോടെ. അനുജ് വില്ലേജേഴ്സിനോട് സംസാരിക്കുമ്പോൾ എല്ലാവരും അവനെ ശ്രദ്ധിച്ചു. മാറ്റം. ഏഴ് ദിവസത്തിന് ശേഷം അനുജ് ഗ്രാമത്തിലേക്ക് തിരികെ വന്നു. ആളുകൾ ഉടൻ തന്നെ അവനെ ശ്രദ്ധിച്ചു. പാഠം: അവൻ മാറ്റിയത് മുഖവും വസ്ത്രവുമല്ല, അവന്റെ ഉള്ളിലെ ചിന്തകളാണ്. അത് ലോകം മുഴുവൻ അനുഭവിച്ചു. Aura ഒരു അത്ഭുതമല്ല, അത് ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയുണ്ട്. ഏഴ് ദിവസത്തെ ചെറിയ ശീലങ്ങൾ, ശ്വാസം, ശുദ്ധമായ ഭക്ഷണം, കരുണ, സത്യവാക്യം, ധ്യാനം ഇവ ചേർന്നാൽ ദൈവീകമായ Aura നിങ്ങൾക്കും സ്വന്തമാക്കാം. ഈ കഥ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ Aura പ്രകാശിപ്പിക്കൂ. നമസ്തേ.